വിശുദ്ധമാവുന്ന ഇൽമ്, ആ ഇൽമ് കരസ്ഥമാക്കിയവർക്ക് ആ ഇൽമിനെ അവർക്ക് ആ മേഖലയിൽ വ്യത്യസ്തമാവുന്ന അതിൻ്റെ മേഖലകൾ, ആ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി പത്രമാണ് ഇവിടുന്ന് നൽകപ്പെടുന്നത്. മഹാന്മാരാവുന്ന ഉസ്താദന്മാരെയും അവരുടെ ഉസ്താദന്മാരിൽ നിന്നും ലഭിക്കപ്പെട്ട അനുമതി, അവരുടെ ഉസ്താദന്മാർക്ക് അവരുടെ ഉസ്താദന്മാരിൽ നിന്ന് ലഭിക്കപ്പെട്ടത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്നതായ ഒരു വളരെ പവിത്രമായ ഒരു സാക്ഷ്യപത്രമാണ് നിങ്ങൾക്ക് നൽകപ്പെടാൻ പോകുന്നത്. ഇത് ഒരു സാധാരണ ഒരു കടലാസല്ലത്. ഇത് മഹാന്മാരാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ഉസ്താദന്മാരും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ആ ബന്ധം സ്ഥിരീകരിക്കപ്പെടുന്നതായ ഒരു അംഗീകാര പത്രമാണ്. അപ്പോൾ സനദ് വാങ്ങുന്ന പണ്ഡിതന്മാർ ആ അംഗീകാര പത്രത്തിൻ്റെ, അതായത് നിങ്ങൾക്ക് നൽകപ്പെടുന്ന ആ ഷഹാദത്ത്, അതിൻ്റെ ആ ബഹുമതിയും അതിൻ്റെ ഗാംഭീര്യമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിട്ട് അതിൽ പറയപ്പെട്ടതായ പ്രവർത്തനങ്ങൾക്ക് അതിൽ പറയപ്പെട്ടതായ ഉപാധികളോടുകൂടി നിങ്ങൾ നേതൃത്വം നൽകാനും പ്രവർത്തിക്കാനും നിങ്ങൾ തയ്യാറാവണമെന്നാണ് ആദ്യമായി കൊണ്ട് നിങ്ങളോട് ഉണർത്താനുള്ളത്. വിശുദ്ധമാവുന്ന ഇൽമ് അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ അനന്തരസ്വത്താണ്. അമ്പിയാക്കന്മാരുമായുള്ള ഒരു ശക്തമായ ബന്ധം സ്ഥാപിക്കപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കപ്പെട്ടതായ ഇൽമ് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ അനന്തര സ്വത്തായും കൊണ്ട് പരിഗണിക്കപ്പെടാൻ സാധിക്കുള്ളൂ.